തൃശൂരിൽ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലാപരിപാടിയിൽ കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ കലാകാരി മരിച്ചു. അരിമ്പൂർ തണ്ടാശ്ശേരി സ്വദേശി സതിയാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി തൃശൂർ കൂട്ടാലെ മഹാവിഷ്ണു ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികൾക്കിടെയായിരുന്നു സംഭവം. 11 പേർ അടങ്ങിയ കൈകൊട്ടിക്കളി സംഘത്തോടൊപ്പമാണ് സതി എത്തിയത്. കൈകൊട്ടിക്കളി തുടങ്ങി ഏതാനും സമയം കഴിഞ്ഞപ്പോൾ സതി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വയോജനങ്ങൾക്ക് മാനസിക ഉല്ലാസത്തിനായി പ്രവർത്തിക്കുന്ന അരിമ്പൂരിലെ സുമിത്ര ഭവനിലെ അംഗമാണ് സതി. സുമിത്ര ക്ലബിലെ അംഗങ്ങളുടെ കൈകൊട്ടിക്കളിയിലും 60+ മ്യൂസിക് ക്ലബിലും നിറസാന്നിധ്യമായിരുന്നു മരിച്ച സതി. Kerala Vision News, Thrissur.